swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം, ഭാഗം 9. ഈശ്വരൻ അഭിലാഷഭൂഷകൻ. പരബ്രഹ്മം ബ്രഹ്മാണ്ഡവിഹായസിൽ സർവഥാ ചൈതന്യജാലകം ചെയ്യുന്നുണ്ട്. പരബ്രഹ്മത്തിന്റെ പ്രതിരൂപമല്ല ആത്മചൈതന്യം. ആത്മചൈതന്യത്തിന് ബ്രഹ്മചൈതന്യവുമായി ആശയവിനിമയ സിദ്ധിയുണ്ട്. അഭിലാഷപൂരണം ആത്മൻ ആശിക്കുന്ന പക്ഷം ബ്രഹ്മം ആശീർവദിക്കുകയും ചെയ്യും. ബ്രഹ്മം ശാശ്വത തരംഗമായാണ് വ്യാപനം ചെയ്യുന്നത്. അത് വായു പോലെയോ വെള്ളം പോലെയോ ഉള്ള ഒരു വസ്തുവല്ല. ശേഖരിച്ച് വയ്ക്കുന്നതിനോ വിനിമയം ചെയ്യുന്നതിനോ ഉതകുന്ന ദ്രവ്യകണവുമല്ല. ഭൂകാന്തികത നിരന്തരം സർവസാധാരണമായി പ്രസരിക്കുന്നതുപോലെ സർവഥാ ബ്രഹ്മചൈതന്യം വ്യാപനം ചെയ്യുകയാണ്.